ദൈവത്തിൻ്റെ തന്നെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ ദൈവദാസീദാസന്മാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. വിശുദ്ധിക്കു വേണ്ടി, വേർപാടിനു വേണ്ടി ഒരുക്കത്തോടുകൂടെ ഒരു പുതുവർഷവും കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയതിനെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തിന് കോടാനുകോടി നന്ദി പറയുന്നു. ദൈവത്തെ സ്തുതിക്കുകയാണ്. നമ്മുടെ മരണവും നമ്മുടെ കർത്താവിൻ്റെ വരവുമായിട്ട് ഏറ്റവും അടുത്തുകൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ നമുക്ക് കുറച്ചും കൂടെ ദൈവത്തോടടുക്കുവാനും വിശുദ്ധിയിൽ വളരുവാനും നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാനും ദൈവം നമ്മളെ ധന്യമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം പ്രാർത്ഥന എന്ന വിഷയമാണ്. അതിനാധാരമായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന അപ്പോസ്തല പ്രവൃത്തി 27-ാമത്തെ അധ്യായമാണ്. റോമിലേക്ക് യാത്ര ചെയ്യുന്ന പൗലൂസിനും കൂട്ടർക്കുമുണ്ടായ വളരെ പ്രതിസന്ധി നിറഞ്ഞ ചില സമയങ്ങളെക്കുറിച്ചും അതിന് കാരണമെന്തെന്നതിനെക്കുറിച്ചും നമുക്ക് വേഗത്തിൽ ചിന്തിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ ഈ പുതുവർഷം അറിഞ്ഞിരിക്കേണ്ടതും നമ്മൾ പ്രാപിച്ചെടുക്കേണ്ടതുമായ ഏറ്റവും മനോഹരമായിരിക്കുന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു വിഷയമായിരിക്കാം ഈ പ്രാർത്ഥന എന്നത്. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നവൻ്റെ നങ്കൂരമാണ്. പ്രാർത്ഥന ഒരു നങ്കൂരമാണ്. നങ്കൂരം നഷ്ടപ്പെട്ടു പോയ കപ്പൽ എത്ര ഫെസിലിറ്റി ഉണ്ടെങ്കിലും നങ്കൂരം നഷ്ടപ്പെട്ട കപ്പലിന് ഒരിടത്തും ഒരു കാറ്റിൻ്റെ മുമ്പിലും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഇതുപോലെയാണ് 2025-ലേക്ക് കയറിയ ദേവദാസന്മാരെ, ദൈവദാസിമാരെ, കുഞ്ഞെ, വിശുദ്ധന്മാരെ, ഒരു ദൂത് ഈ രാവിലെ ഞാൻ വിളിച്ചു പറയുന്നു. നിങ്ങളുടെ ലൈഫിൽ പ്രാർത്ഥന നഷ്ടപ്പെട്ടു പോയാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ആത്മീയ കൃപാവരങ്ങൾ ഒത്തിരി കാണുമായിരിക്കാം, ആത്മീയ സന്തോഷമുള്ളവരായിരിക്കാം, ആത്മീയ ആനന്ദമുള്ളവരായിരിക്കാം. എന്നാൽ ചില കാറ്റുകൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ജീവിതമാകുന്ന പടകിന് നേരെ കടന്നു വരും. അന്ന് പിടിച്ചു നിർത്തുന്നത് നിങ്ങളുടെ നങ്കൂരമായ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പുതുവർഷം നമുക്ക് തുടങ്ങാം, പ്രാർത്ഥിക്കാം. പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവവുമായി സംസാരിക്കുന്നതാണ് പ്രാർത്ഥന. ആ ദൈവവുമായിട്ടുള്ള ബന്ധം ആണ് പ്രാർത്ഥനയെങ്കിൽ അത് മുറിഞ്ഞു കിടക്കുന്ന, അത് മാറിക്കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സന്ദേശത്തിന്റെ ആരംഭത്തിൽ തന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ ഞാൻ വിളിച്ചു പറയുന്നു, നമുക്ക് പ്രാർത്ഥനയിൽ കൈകോർക്കാം, ദൈവവുമായുള്ള ബന്ധത്തിലേക്ക് കടന്നു വരാം. നമുക്ക് അപ്പോസ്തല പ്രവൃത്തി 27-ലേക്ക് നമുക്കൊന്ന് കടക്കാം. ഞാൻ ചില വാക്കുകൾ വായിക്കുന്നു. പൗലോസ് പറഞ്ഞ ഒരു വാക്കിനെ ശതാധിപൻ അതോടൊപ്പം തന്നെ കപ്പിത്താനും അതിനെ തിരസ്കരിച്ചു. ആ തിരസ്കരിച്ചതിന് ഉണ്ടായ ജീവിതത്തിൽ കപ്പലിൽ അവർ അനുഭവിച്ച ദുരിതത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ശ്രദ്ധിക്കണമേ. അപ്പോസ്തല പ്രവൃത്തി 27:10. പുരുഷന്മാരെ, ഈ യാത്രയിൽ ചരക്കിനും കപ്പലിനും മാത്രമല്ല നമ്മുടെ പ്രാണങ്ങൾക്ക് ഏറിയ കഷ്ടനഷ്ടം വരുമെന്ന് ഞാൻ കാണുന്നു എന്ന് അവരെ പ്രബോധിപ്പിച്ചു. ശതാധിപനോ പൗലോസ് പറഞ്ഞതിനേക്കാൾ മാലൂമിയയുടെയും കപ്പലുടമസ്ഥന്റെയും വാക്ക് അധികം വിശ്വസിച്ചു. ആ തുറമുഖം ശീതകാലം കഴിപ്പാൻ തക്കതല്ലായ്കയാൽ അവിടെ നിന്ന് നീക്കി തെക്ക് പടിഞ്ഞാറായും വടക്ക് പടിഞ്ഞാറായും തുറന്നു കിടക്കുന്ന ഫെനിക്യ എന്ന ക്രോത്ത തുറമുഖത്ത് കഴിവുണ്ടെങ്കിൽ ചെന്ന് ശീതകാലം കഴിക്കണമെന്ന് മിക്ക പേരും ആലോചന പറഞ്ഞു. തെക്കൻ കാറ്റ് മന്ദമായി ഊതുകയാൽ താല്പര്യം സാധിച്ചു എന്ന് തോന്നി അവർ അവിടെ നിന്ന് നങ്കൂരമെടുത്ത് ക്രോത്താദ്വീപിന് മറപറ്റി ഓടി. Praise the Lord. ഒരു പ്രാർത്ഥിക്കുന്ന ദർശനമുള്ള അഭിഷക്തൻ പറഞ്ഞു, നമ്മൾ ഇവിടെ നിന്ന് പോകരുത്, നങ്കൂരം ഇവിടെ നിന്ന് എടുക്കരുത്. കാരണം നമ്മുടെ കപ്പലിന് മാത്രമല്ല, കപ്പലിനകത്തിരിക്കുന്ന ചരക്കുകൾ മാത്രമല്ല, കപ്പലിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന നമുക്ക് പോലും ജീവന് ആപത്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ നങ്കൂരം ഇവിടെ നിന്ന് എടുക്കരുത്. Praise the Lord. ഈ രാവിലെ നിങ്ങളോടും പരിശുദ്ധാത്മാവിന് പറയാൻ ഒരു ദൂതുണ്ട്, പ്രാർത്ഥനയുടെ നങ്കൂരം മാറ്റരുത്. എന്തുകൊണ്ടാണ് അവർ നങ്കൂരം മാറ്റിയത്? തെക്കൻ കാറ്റ് മന്ദമായി ഊതുകയാൽ കാര്യം സാധിച്ചു എന്ന് അവർ നിരൂപിച്ചു എന്നാണ് അവിടെ പറയുന്നത്. പ്രിയമുള്ളവരെ, 2024 കരഞ്ഞ വിഷയങ്ങളുടെ നടുവിൽ 2025 പ്രാരംഭത്തിൽ ചില ശാന്തതകൾ നിങ്ങളുടെ കുടുംബത്തിൽ കണ്ടെന്ന് വരാം. നിങ്ങളുടെ തലമുറകളിൽ പ്രാർത്ഥിച്ച ചില വിഷയങ്ങളുടെ മേൽ മറുപടി കണ്ടെന്ന് വരാം. നിങ്ങളുടെ കുടുംബനാഥന്റെ മേൽ അനേക മാറ്റങ്ങൾ കണ്ടെന്ന് വരാം. നമ്മുടെ സഭകളിൽ ഒത്തിരി മാറ്റങ്ങൾ കണ്ടെന്ന് വരാം. നമ്മൾ പ്രതീക്ഷിച്ചതും കരഞ്ഞതിനും ഉപവസിച്ചതിനും നിലവിളിച്ചതിനും ദൈവമേ എന്ന് ദിനംതോറും യാചിച്ചതിനും അനേക മറുപടികൾ നിങ്ങളുടെ ലൈഫിൽ കണ്ടെന്ന് വരാം. പക്ഷേ കാര്യം സാധിച്ചത് കൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ നങ്കൂരം മാറ്റരുത്. പ്രാർത്ഥനയുടെ നങ്കൂരം നിങ്ങൾ എപ്പോഴൊക്കെ മാറ്റാൻ തുടങ്ങുന്നു, അന്ന് മുതൽ ഈശാനമൂലം കാറ്റ് പുറകിൽ വരുമെന്നുള്ള സത്യം നിങ്ങൾ മറക്കാതിരിക്കരുത്. ഹല്ലേലൂയ. ചിലപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ച ചില വിഷയങ്ങൾ ഒരു വീട് കിട്ടിക്കാണും, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ഭാവി ലഭിച്ച് കാണുമായിരിക്കാം. നിങ്ങൾ പ്രാർത്ഥിച്ചതുപോലെ നമ്മുടെ സഭകൾ മേൽക്കുമേൽ വളരുകയായിരിക്കാം. സഭയ്ക്കകത്ത് വളരെ സന്തോഷവും ആനന്ദത്തിന്റെ അനുഭവങ്ങൾ കണ്ടേക്കാം. ശുശ്രൂഷകളിൽ മാറ്റങ്ങൾ കണ്ടെന്ന് വരാം. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്? പ്രാർത്ഥനയുടെ നങ്കൂരം മാത്രം നിങ്ങൾ മാറ്റരുത്. ചിലർ അങ്ങനെയാണ്. ചിലരുടെ കാര്യങ്ങൾ സാധിക്കുമ്പോൾ പിന്നെ പ്രാർത്ഥനയില്ല, പിന്നെ ഉപവാസമില്ല, പിന്നെ ദൈവവുമായി ബന്ധമില്ല. അവർ ആ സന്തോഷത്തിൽ മതിമറന്ന് പോകുമ്പോൾ അവർ പ്രതീക്ഷിക്കാത്ത ഈശാനമൂലം കാറ്റ് അവരുടെ പുറകിൽ നിന്ന് കടന്നു വരും. ആകയാൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന മാതാവേ, പിതാവേ, പ്രിയ കുഞ്ഞെ, ജീവിതത്തിൽ വരുന്ന ഈശാനമൂലം കാറ്റിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ നിശ്ചയമായും നമ്മുടെ നങ്കൂരം ആഴത്തിലിട്ടിരിക്കണം. സ്തോത്രം. പൗലൂസ് ഒരു ദർശകനാണ്. പൗലൂസ് ദൈവവുമായി സംസാരിക്കുന്ന മനുഷ്യനാണ്. ഇത് ഈ കപ്പൽ യാത്രയുടെ പല പ്രതിസന്ധിയുടെ നടുവിലും ദൈവം അവനോട് സംസാരിച്ചു, അവൻ ദൈവത്തോട് സംസാരിച്ചു. That is prayer. അതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ദൈവം നമ്മളോട് സംസാരിക്കണം, നമ്മൾ ദൈവത്തോട് സംസാരിക്കണം. ഇതിനെയാണ് പ്രാർത്ഥന എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, കഴിഞ്ഞ നാളുകളിൽ ദൈവം നിങ്ങളോട് സംസാരിച്ചു, നിങ്ങൾ ദൈവത്തോട് സംസാരിച്ചു. അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ സാധിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് നിങ്ങൾ ഇനി എന്ത് ചെയ്യരുത്? ദൈവത്തോട് നിങ്ങൾ സംസാരം നിർത്തരുത്. ദൈവം നിങ്ങളോട് ദൈവം സംസാരിക്കുന്നു നിൽക്കാൻ പാടില്ല. ആകയാൽ ഇന്ന് ഈ പ്രഭാതം മുതൽ നമുക്കൊരു തീരുമാനമെടുക്കാം. പ്രാർത്ഥനയിൽ എവിടെയെങ്കിലും കുറവ് വന്ന് കൊണ്ടിരിക്കുന്നെങ്കിൽ, പ്രാർത്ഥന വിട്ട് നിങ്ങൾ നന്മയുടെ പുറകെ ഓടിക്കൊണ്ടിരിക്കുന്നെങ്കിൽ, ദൈവം തന്ന സന്തോഷത്തിൽ മതിമറന്ന് നിങ്ങളുടെ പ്രാർത്ഥനകൾ കുറയുന്നെങ്കിൽ, നമുക്ക് വേഗത്തിൽ പ്രാർത്ഥനയാകുന്ന നങ്കൂരം ആഴത്തിൽ തന്നെ ഇടാം. കാരണം എന്ന് ചോദിച്ചാൽ സഭകൾക്ക് നേരെ, കുടുംബങ്ങൾക്ക് നേരെ, ശുശ്രൂഷകന്മാർക്ക് നേരെ, മിനിസ്ട്രികൾക്ക് നേരെ നമ്മുടെ കൊച്ചു കേരളക്കരയിൽ, ഭാരതത്തിൽ, ലോകത്തിൽ വലിയൊരു ഈശാനമൂലം കാറ്റ് ആഞ്ഞടിക്കാൻ പോവുകയാണ്. ഈ കാറ്റിന്റെ മുമ്പിൽ സഭകൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ, ദൈവവിശ്വാസ കുടുംബങ്ങൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ, ആത്മീയ ഗോളത്തിന് പിടിച്ചു നിൽക്കണമെങ്കിൽ പ്രാർത്ഥനയാകുന്ന നങ്കൂരം ആഴത്തിലിട്ടേ മതിയാകുകയുള്ളൂ. ആമേൻ. Praise the Lord. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണമേ, അവിടെ രണ്ടാമതായി വീണ്ടും കാണുവാൻ സാധിക്കുന്നത് പൗലൂസിന്റെ വാക്കിനെ അവർ തിരസ്കരിച്ച് മുമ്പിലോട്ട് പോകുമ്പോൾ അവിടെ കാണാൻ സാധിക്കുന്നത്, കുറെ കഴിഞ്ഞിട്ട് അതിന് വിരോധമായി ഈശാനമൂലം എന്ന കൊടുങ്കാറ്റടിച്ചു. കപ്പൽ കാറ്റിന്റെ നേരെ നിൽപ്പാൻ കഴിയാതെ വണ്ണം കുടുങ്ങുകയാൽ ഞങ്ങൾ കൈവിട്ടു, അങ്ങനെ പാറിപ്പോയി. എന്റെ പ്രിയമുള്ളവരെ, പ്രാർത്ഥനയുടെ നങ്കൂരം നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മാറ്റരുത്. വ്യക്തിപര പേഴ്സണൽ പ്രെയർ മുടക്കിപ്പോ കളയരുത്. ഉപവാസങ്ങൾ നിങ്ങളുടെ സഭകളിൽ നിന്ന് മാറ്റുപോകരുത്.
നിങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ തകർന്നു പോകരുത്. ആ പ്രഭാതത്തിലെ പ്രാർത്ഥന, ആ രാത്രിയുടെ നിശബ്ദതയുടെ പ്രാർത്ഥന, ഉച്ചയ്ക്കുള്ള പ്രാർത്ഥനകൾ, വൈകിയ സമയത്തുള്ള പ്രാർത്ഥനകൾ, കുടുംബ പ്രാർത്ഥനകൾ, പ്രഭാത പ്രാർത്ഥനകൾ, സഭാരാധനകൾ, ഉപവാസങ്ങൾ, ഇതൊന്നും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ മുടങ്ങിപ്പോകരുത്. നങ്കൂരമെടുത്ത് മാറ്റുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാൻ കഴിയാത്ത രീതിയിൽ, പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു വലിയ കാറ്റ് പുറകിലുണ്ടെന്നുള്ള നഗ്ന സത്യം ഞാൻ നിങ്ങളോട് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിൽ പങ്കുവെക്കുകയാണ്. നോക്കുക, അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: കപ്പൽ കാറ്റിന് നേരെ നിൽപ്പാൻ കഴിയാതെ വണ്ണം കുടുങ്ങുകയാൽ ഞങ്ങൾ കൈവിട്ട് അങ്ങനെ പാറിപ്പോയി. ക്രോത്ത എന്ന ചെറിയ ദ്വീപിന് മറപറ്റി ഓടിപ്പോയി. പ്രയാസത്തോടെ തോണി കൈവശമാക്കി അത് വലിച്ചു കയറ്റിയിട്ട് അവർ കപ്പൽ ചുറ്റിക്കെട്ടിയും മറ്റും ഉറപ്പുവരുത്തി പിന്നെ മണൽത്തട്ടിന്മേൽ അകപ്പെട്ടു എന്ന് പേടിച്ച് പായിറക്കി. കണ്ടോ, പ്രാർത്ഥന നഷ്ടപ്പെട്ടപ്പോൾ ചിലതൊക്കെ കൈവിട്ടു പോയി. Praise the Lord. 2025 നമുക്കൊന്നും കൈവിട്ടു പോകരുത്. രണ്ടാമത്തെ കാര്യം, ഭയം അവരുടെ ഉള്ളിൽ വന്നു. തെക്കൻ കാറ്റ് മന്ദമായി ഊതിയപ്പോൾ ഹൃദയം സന്തോഷിച്ചു. അപ്പോഴാണ് പൗലൂസ് പറഞ്ഞത്, നമ്മൾ ഇവിടെ നിന്ന് നങ്കൂരം മാറ്റരുത്, ഇതിന്റെ പിന്നിൽ എന്തോ സംഭവിക്കാൻ പോവുകയാണ്. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ദൈവസഭകൾക്ക്, കുടുംബങ്ങൾക്ക് ഒരു ദൂത് കൈമാറുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം നഷ്ടപ്പെടുത്തരുത്. പ്രാർത്ഥനാ ജീവിതം എവിടെ നഷ്ടപ്പെടുമോ നിങ്ങളെ ഭയപ്പെടുത്തുന്ന ശത്രു കടന്നു വരും. നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ശോധനകൾ കടന്നു വരും. ആകയാൽ ഇന്ന് നിങ്ങളുടെ പ്രാർത്ഥനയുടെ നങ്കൂരം ആഴത്തിലിടുക. ആരെങ്കിലും ജീവിതത്തിനകത്ത് കുഴപ്പമില്ല, ശാന്തതയുണ്ട്, ഭവനത്തിനകത്ത് ശാന്തതയുണ്ട്, ഇപ്പോഴും കുഴപ്പമില്ല, സാമ്പത്തികമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു പോകുന്നു, അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന മുടങ്ങി അല്ലേ? രാവിലത്തെ പ്രാർത്ഥന, വൈകിട്ടത്തെ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥനകൾ, പ്രഭാത പ്രാർത്ഥനകൾ, രാത്രി അർദ്ധരാത്രിയുടെ നിശബ്ദതയിൽ കരഞ്ഞ മാതാവേ, പിതാവേ, സഹോദര, ആ കരഞ്ഞതിന് വേണ്ടിയാണ് ദൈവം ചില ശാന്തതകൾ തന്നത്. ആ ശാന്തത കണ്ടിട്ട് നിങ്ങളുടെ പ്രാർത്ഥന മുടങ്ങിപ്പോയോ? ഇന്ന് പരിശുദ്ധാത്മാവ് 2025 പ്രാരംഭ സമയത്ത് നമുക്കൊരു ദൂത് പകരുകയാണ്. ആ പ്രാർത്ഥനയുടെ നങ്കൂരം ആഴത്തിലേക്ക് നമുക്കിടാം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണമേ, അവർ വീണ്ടും മുമ്പിലോട്ട് പോകുന്നത് വളരെ നാളായി സൂര്യനെയോ നക്ഷത്രനെയോ കാണാതെ വല്ലാത്ത കൊടുങ്കാറ്റ് അടിച്ചുകൊണ്ടിരിക്കയാൽ ഞങ്ങൾ രക്ഷപ്പെടുമെന്നുള്ള ആശയൊക്കെയും അറ്റുപോയി. കണ്ടോ, ഒരു നങ്കൂരം മാറ്റിയപ്പോൾ കൈവിട്ടുപോയി, പറന്നുപോയവർ. രണ്ടവർക്ക് ഭയം വരാൻ തുടങ്ങി. മൂന്ന്, സൂര്യനെയോ ചന്ദ്രനെയോ കാണാതെ വല്ലാത്ത കൊടുങ്കാറ്റ് കൊണ്ട് ഇരിക്കാൻ ഞങ്ങൾ രക്ഷപ്പെടുമെന്നുള്ള ചിന്ത പോലും അവർ നഷ്ടപ്പെട്ടു പോയി. എന്ന് വെച്ചാൽ പ്രാർത്ഥന നഷ്ടപ്പെട്ടു പോയാൽ സൂര്യനും വെളിച്ചം തരുന്ന സൂര്യനും രാത്രിയുടെ പ്രകാശം തരുന്ന ചന്ദ്രനെ പോലും കാണാൻ കഴിയുന്നില്ല. എന്ന് വെച്ചാൽ ദൈവ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോയി. നമ്മളൊക്കെ ഇന്ന് സന്തോഷം അനുഭവിക്കുന്നത് ഉദയസൂര്യനെ ക്രിസ്തു നമ്മിൽ മേൽ പ്രകാശിക്കുന്നത് കൊണ്ടാണ്. രാത്രിയുടെ നിശബ്ദതയിൽ ഭൂമി മുഴുവനും ഇരുണ്ട് കിടക്കുമ്പോൾ ഒരു ചെറിയ വെളിച്ചം തരുന്നത് കൊണ്ടാണ്, ദൈവിക വെളിച്ചമുള്ളത് കൊണ്ടാണ് ഈ ഇരുട്ടിന്റെ വ്യാപാരത്തിന് മുമ്പിലും നമ്മൾ വെളിച്ചത്തിൽ നടക്കുന്നത്. മറക്കരുത്. പക്ഷേ നങ്കൂരം എപ്പോഴൊക്കെ മാറുമോ നമ്മുടെ ജീവിതം അന്ധകാരമായി തീരും. തീർന്നില്ല. അവിടെ വീണ്ടും വായിക്കുന്നത് എങ്ങനെയാണ്? അവർ ഇനി രക്ഷപ്പെടൂല എന്ന് മനസ്സിൽ ചിന്തിക്കാൻ തുടങ്ങി. എന്ന് വെച്ചാൽ നമ്മുടെ പ്രശ്നങ്ങൾ മുമ്പിൽ എല്ലാം തീർന്നു, നശിച്ചു എന്ന് വെച്ചാൽ ആത്മഹത്യ തന്നെ ഇനിയൊരു ജീവിതം, എനിക്കിനി ഒരു മുന്നിലോട്ടൊരു ജീവിതമില്ല എന്നൊരു ചിന്ത അവിടെ ഉള്ളിലേക്ക് കടന്നു വരാൻ തുടങ്ങി. ഹല്ലേലൂയ. കാരണമെന്ത്? ഒരു ഭക്തൻ പറഞ്ഞു, ഇവിടെ നിന്ന് നങ്കൂരം മാറ്റരുത്, കപ്പൽ ചലിക്കരുത്. ആ ഭക്തന്റെ വാക്കിനെ തിരസ്കരിച്ച കപ്പിത്താനും കപ്പലുടമസ്ഥനും ഇപ്പോൾ കരയുകയാണ്. ഈ 2025 പ്രാരംഭ ദിവസത്തിൽ ദൈവാത്മാവ് നൽകുന്ന ഈ സന്ദേശത്തെ നിങ്ങൾ അവഗണിക്കരുത്. ഇന്ന് നിങ്ങൾ ഞാനും ഒരു തീരുമാനമെടുക്കണം. ആ പ്രാർത്ഥനയിലേക്ക് നമ്മൾ തിരിച്ചു വരണം. ഇനി നിങ്ങൾ നോക്കുക, അടുത്ത് വായിക്കുന്നത് ഇങ്ങനെയാണ്. അവർ പട്ടിണി കിടന്ന ശേഷം പൗലൂസ് അവരുടെ നടുവിൽ നിന്നുകൊണ്ട് പറഞ്ഞത് കണ്ടോ, അവർക്ക് പട്ടിണി വരാൻ തുടങ്ങി. കാറ്റ് ശാന്തമായി തെക്കൻ കാറ്റ് വന്നതുകൊണ്ട് കാര്യം സാധിച്ചെന്ന് പറഞ്ഞവർ ഇപ്പോൾ പട്ടിണിയിലാകുവാൻ തുടങ്ങി. കാരണം പൗലൂസിന്റെ വാക്കിനെ തിരസ്കരിച്ചു. പരിശുദ്ധാത്മാവിന്റെ വാക്കിനെ നിങ്ങൾ തിരസ്കരിക്കരുത്. ദൈവദാസന്മാരുടെ വാക്കിനെ നിങ്ങൾ തിരസ്കരിക്കരുത്. ദൈവിക പ്രവചനങ്ങളെ നിങ്ങൾ തിരസ്കരിക്കരുത്. ദൈവത്തിന്റെ ദൂതുകളെ നിങ്ങൾ തിരസ്കരിക്കരുത്. എങ്കിൽ നോക്കുക, അവർ പട്ടിണി കിടന്നു. അടുത്ത വാക്ക് പൗലൂസ് ഇങ്ങനെ പറയുന്നു. പൗലൂസ് അവരുടെ നടുവിൽ നിന്നുകൊണ്ട് പറഞ്ഞത്, പുരുഷന്മാരെ, എന്റെ വാക്കനുസരിച്ച് ക്രോത്തിൽ നിന്ന് നീക്കാതെയും ഈ കഷ്ടനഷ്ടങ്ങൾ സമ്പാദിക്കുകയും ഇരിക്കേണ്ടതായിരുന്നു. ഹല്ലേലൂയ.